രണ്ടായിരത്തിയേഴ് ടി ട്വന്റി വേൾഡ് കപ്പ് ഇംഗ്ലണ്ടിനെ യുവരാജ് സിംഗ് എന്ന ഒറ്റയാൻ വലിച്ചുകീറിയ മത്സരം. പാഡ് കെട്ടി റെഡിയായി നിന്നിരുന്നെങ്കിലും ടീമിലെ ഒരു ജൂനിയർ താരത്തിന് ഡെബ്യൂ മാച്ചിൽ ബാറ്റിംഗിന് അവസരം കിട്ടിയില്ല. എന്നാൽ എല്ലാം കണ്ടുകൊണ്ട് ടീമിന്റെ വിജയത്തിൽ ഒരു ക്യാച്ചോടെ ആ താരം തന്റേതായ സംഭാവന നൽകി. പതിനേഴ് വർഷങ്ങൾക്കിപ്പുറം രണ്ടാം ടി ട്വന്റി കിരീടം ഇന്ത്യയിലേക്കെത്താൻ ആ ചെറുപ്പക്കാരൻ വേണ്ടിവരുമെന്ന് ആരുമന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. രോഹിത് ഗുരുനാഥ് ശർമ്മ, ഫൈനൽ ശാപത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിച്ച നായകൻ. ഒരു യുഗത്തിനാണ് അവസാനമായിരിക്കുന്നത്. നീലക്കുപ്പായത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ഇനി ഹിറ്റ്മാൻ ടി ട്വന്റി കളിക്കില്ല. അടുത്ത ടി ട്വന്റി വേൾഡ് കപ്പ് നടക്കുന്നത് നമ്മുടെ രാജ്യത്താണ്. അനായാസം അതുവരെ രോഹിത്തിന് ക്യാപ്റ്റൻസി റീറ്റെയിൻ ചെയ്യാനാകുമായിരുന്നു. എന്നാൽ യുവതാരങ്ങൾക്ക് വേണ്ടി ഈ ഫോർമാറ്റ് താരം വിട്ടുകൊടുത്തു. ഈ ലോകകപ്പിലെ ടീമിന്റെ ടോപ്പ് സ്കോറർ ഇരുന്നൂറ്റി അൻപത്തിയേഴ് റൺസ്, ഏറ്റവും കൂടുതൽ ഫിഫ്റ്റികൾ മൂന്നെണ്ണം. ഫോറിന്റെയും സിക്സിന്റെയും കണക്കിലും ഹിറ്റ്മാനെ വെല്ലാൻ ആരുമില്ല. ഇരുപത്തിനാല് ഫോറുകളും പതിനഞ്ച് സിക്സുകളുമാണ് ഇന്ത്യൻ നായകന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. സ്ട്രൈക്ക് റേറ്റിലും ഹയസ്റ്റ് സ്കോറിലും മറ്റൊരു പേരില്ല. തന്റെ ടി ട്വന്റി I career അവസാനിപ്പിച്ചത് ഈ ഫോർമാറ്റിലെ റൺവേട്ടക്കാരിൽ ഒന്നാമനായിട്ടാണ്. ക്യാപ്റ്റൻസിയിൽ സാക്ഷാൽ എം എസ് ധോണിയെ കടത്തിവെട്ടുന്ന റെക്കോർഡ്. അറുപത്തിരണ്ട് മാച്ചുകളിലാണ് രോഹിത് ഇന്ത്യയെ നയിച്ചത്. അതിൽ പൂർത്തിയാക്കിയത് അൻപത് വിജയങ്ങൾ, എൺപത് പോയിന്റ് ആറ് നാല് എന്ന മാസ്മരിക വിൻ പെർസെൻറ്റേജ്. ഈ ഫോർമാറ്റിന്റെ താളത്തെ ഇത്രത്തോളം മനസ്സിലാക്കിയ മറ്റൊരു ക്രിക്കറ്റ് ബ്രെയിൻ ഇല്ലെന്ന് തന്നെ പറയാം. I P L കണക്കുകൾ നിരത്തുന്നില്ല. മുംബൈ ഇന്ത്യൻസ് നായകസ്ഥാനം നഷ്ടമായ വർഷമായിരുന്നു ഹിറ്റ്മാൻ ഇത്. എന്നാൽ അതേ വാങ്കഡെയിലേക്ക് ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വലിയ സമ്മാനം നേടി തിരിച്ചുവരവ്. അതൊരു റിവഞ്ചായി രോഹിത് കണക്കാക്കില്ല, ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. The greatest captain and player of this generation. ഇനിയാട്ടം I P എല്ലിൽ കാത്തിരിക്കാം.